അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ അസാധ്യ രുചിയുള്ള ഒരു ഒഴിച്ചുകറിയാണ്. ആദ്യം തന്നെ കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഒരു പാനിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ആദ്യം ഒരു മുക്കാൽ ഭാഗം ചെമ്മീനെടുത്ത് ഞാൻ കറി വെക്കാനുള്ള ചട്ടിയിലേക്ക് ഇടുന്നുണ്ട്. തക്കാളി, മാങ്ങ, പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കലക്കിയിട്ട് മൂടി വെച്ചിട്ട് വേവിക്കാം. അരക്കാനുള്ള തേങ്ങയിലേക്ക് ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഇച്ചിരി വെള്ളവും ചേർത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇത് അപ്പോഴത്തേക്ക് നമ്മുടെ മാങ്ങയും തക്കാളിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മുരിങ്ങക്കായ ഇട്ട് കൊടുക്കാം. മുരിങ്ങക്കായ നേരത്തെ ഇടാത്തതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുരിങ്ങക്കായ പെട്ടെന്ന് വെന്ത് പോകും, അതുകൊണ്ടാണ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ചെമ്മീനില്ലേ, അത് നമുക്ക് ഈ കല്ലിലേക്ക് ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് ഇടിച്ചെടുക്കണം. ഇത് അപ്പോഴേക്കും നമ്മുടെ പച്ചക്കറികളെല്ലാം വെന്ത് നല്ല പാകമായിട്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച അരപ്പും മിക്സിയുടെ ജാറ് കഴുകി ചാറിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് കലക്കിയെടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് പൊടിച്ച് വെച്ച ചെമ്മീനും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചട്ടി അങ്ങോട്ട് മാറ്റിയിട്ട് താളിക്കാനുള്ള പാത്രം വെക്കാം. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകിട്ട് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വറ്റൽമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ അങ്ങോട്ട് മൂപ്പിക്കാം. ഇനി നമുക്ക് അടപ്പ് ഓഫ് ചെയ്തതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആഹാ, ഇത് തുറക്കുമ്പോണ്ടല്ലോ ആ കറിവേപ്പിലയുടെയും വറ്റൽമുളകിൻ്റെ ഒക്കെ നല്ല അടിപൊളി സ്മെല്ലാണ് ഇങ്ങനെ വരുന്നത്. ഈ നല്ല ചൂട് ചോറിൻ്റെ കൂടെ അങ്ങോട്ട് ഒഴിച്ച് അങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കണമെങ്കിൽ ഉണ്ടല്ലോ വേറൊരു കറിയും വേണ്ട, നമുക്ക് വയറ് നിറച്ച് ചോറുണ്ണാം.
നല്ല സൂപ്പർ കറിയാണ് കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ.